നോർത്ത് അമേരിക്കയിലെ മലയാളി സംഘടനകളുടെ കേന്ദ്ര സംഘടനയായ ഫൊക്കാനയ്ക്ക് പുതിയ ഭരണസമിതി. ന്യൂജേഴ്സിയിലെ റോയൽ ആൽബർട്ട് പാലസിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
തികഞ്ഞ ദിശാബോധമുള്ള ഒരു നേതൃനിരയാണ് ഇനിയുള്ള 2 വർഷങ്ങൾ ഫൊക്കാനയെ നയിക്കുക. വരും വർഷങ്ങളിലെ രൂപരേഖയുമായി അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു പൊതുനേതൃത്വം. പുതിയ ഭരണസമിതി ഡോക്ടർ സജിമോൻ ആന്റണിയുടെ നേതൃത്വത്തിൽ മുൻ പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫനിൽ നിന്ന് അധികാരം ഏറ്റെടുത്തതോടെ വിപുലമായ ഭാവി പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് നേതൃത്വം. ഫൊക്കാനയെ 2 വർഷം നയിക്കാൻ കഴിഞ്ഞതിലും കൺവെൻഷൻ കുറ്റമറ്റതാക്കാൻ കഴിഞ്ഞതിലും ഡോക്ടർ ബാബു സ്റ്റീഫൻ സന്തോഷം പ്രകടിപ്പിച്ചു.
I'm so extremely happy that my term is over. 2 years I was the president of FOKANA. You all helped me to work hard to make this convention a grand success.
തെരഞ്ഞെടുപ്പ് വേളയിൽ പുറത്തിറക്കിയ പ്രവർത്തന രൂപരേഖയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കുമെന്ന് സജിമോൻ ആന്റണി പ്രഖ്യാപിച്ചു.
Election is over. There is no three team or legacy team. This is only one FOKANA. I invite everybody to join with us, to work with us for the benefit of Malayalis.
Doctor Babu സ്റ്റീഫന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അംഗങ്ങളും വിവിധ സംഘടനകളുടെ പ്രതിനിധികളും മാധ്യമപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. വരും വർഷങ്ങളിൽ ഫൊക്കാനയെ അന്താരാഷ്ട്ര തലത്തിലെ തന്നെ ഒരു പ്രമുഖ സംഘടനയാക്കി മാറ്റുമെന്ന പ്രഖ്യാപനം പ്രവാസി മലയാളികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. മീനു ചേലാടൻ, 24 USA.